നമ്മുടെ ജീവിതത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് എങ്കിലും പലപ്പോഴും ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നിന്ന് നാം മാറി നിൽക്കാറുണ്ട്. നമ്മുടെ ചെറുപ്പകാലം മുതൽ നാം കളിക്കുന്നതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതെൻ്റെ കുറ്റമല്ല എന്ന് പറഞ്ഞു തുടങ്ങി. നാം സ്കൂളിൽ, യൂണിവേഴ്സിറ്റിയിൽ എല്ലാം പഠിച്ചപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ചെയ്തത് കൊണ്ടാണ് ഞാനിതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞ് പലപ്പോഴും ഉത്തരവാദിത്വങ്ങളിൽ നിന്ന്, റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് നാം അറിഞ്ഞോ അറിയാതെയോ അകന്നു മാറി. ജോലിയിലാണെങ്കിൽ തന്നെ ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, എന്നാൽ അവൻ അവൾ ചെയ്തത് തെറ്റായതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്. ഈ സ്വഭാവം അവിടെ കൊണ്ടും തീരുന്നില്ല. നാം കുടുംബജീവിതത്തിലേക്ക് കയറി തലമുറകളായി, എന്നിട്ടും ഇന്നും ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് നാം അകന്നു നിൽക്കുന്നുവെങ്കിൽ ദൈവവചനത്തിന് നമ്മോട് ചിലത് സംസാരിക്കുവാനുണ്ട്. അല്പസമയം ഒന്ന് ശ്രദ്ധിച്ചാലും ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകും തീർച്ച. ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം നാലാം വാക്യം നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: ഓരോരുത്തൻ താൻ താന്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ, എന്നാൽ അവൻ തന്റെ പ്രശംസ മറ്റൊരുത്തനെ കാണിക്കാതെ തന്നിൽ തന്നെ അടക്കി വെക്കും. അഞ്ചാമത്തെ വാക്യം, ഓരോരുത്തൻ താൻ താന്റെ ചുമട് ചുമക്കുമല്ലോ. ഇവിടെ നിന്ന് ദൈവത്തിന് നമ്മോട് സംസാരിക്കാനുള്ളത്, നാം ഓരോരുത്തരും നാം ചെയ്യുന്ന കാര്യങ്ങൾ ശോധന ചെയ്യണം, നമ്മുടെ പ്രവൃത്തികൾ പരിശോധിക്കണമെന്നതാ, നാം ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധാലുവായിരിക്കണമെന്നതാ. അതായത് നമ്മുടെ സ്വന്തം പ്രവൃത്തികൾ നാം തന്നെ പരിശോധിക്കണമെന്നതാ. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ മനോഭാവങ്ങൾ, നമ്മുടെ പെരുമാറ്റം എന്നിവ നാം വളരെ വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ നാം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നെങ്കിൽ അതാണ് ദൈവത്തിനിഷ്ടം. നമ്മുടെ ജോലിക്ക്, നാം ചെയ്ത കാര്യങ്ങൾക്ക് ഉത്തരവാദികൾ നാമാണ്, അയൽക്കാരല്ല എന്നാണ് ദൈവവചനം നമ്മോട് പറയുന്നത്. നാം ചെയ്യേണ്ടുന്ന കാര്യം ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പരിണിത ഫലം, അതിന്റെ ഉത്തരവാദി നാമാ. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങളിൽ വിശ്വസ്തത കാണിക്കുന്നെങ്കിൽ ദൈവത്തിന് വലിയത് ചിലത് നമ്മെ ഏൽപ്പിക്കുവാനുണ്ട്. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഏതൊരു ശുശ്രൂഷയിലും നാം വിശ്വസ്തത കാണിക്കാൻ നാം തയ്യാറാണെങ്കിൽ, നാം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയാകും. പലപ്പോഴും നമ്മുടെ പ്രവൃത്തിയെ മറ്റൊരു വ്യക്തിയുമായി താരതമ്യം ചെയ്തിട്ടാണ് നാം സന്തോഷം കണ്ടെത്തുന്നത്. അതായത് ആ വ്യക്തിക്ക് ഞാൻ ചെയ്തത്രയും നന്നായി ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ സന്തോഷവാൻ. നാം അപ്രകാരം കമ്പയർ ചെയ്തല്ല സന്തോഷിക്കേണ്ടത്, മറിച്ച് നമുക്ക് നമ്മുടെ പ്രവൃത്തിയിൽ തന്നെ അഭിമാനിക്കാൻ വകയുണ്ടാകണമെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നാം ചെയ്യുന്നത് ദൈവത്തിനെന്നവണ്ണം ചെയ്യുന്നുവെങ്കിൽ അവിടെ ദൈവിക മാന്യത നമ്മെ തേടി വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമുക്ക് കഴിവില്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ നമ്മെ ഏബിളാക്കുന്ന, നമ്മെ കഴിവുള്ളതാക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് സന്തോഷം കണ്ടെത്തുന്നതിന് പകരം നാം ചെയ്യുന്ന പ്രവൃത്തിയിൽ തന്നെ സന്തോഷം കണ്ടെത്തണമെന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മിലൂടെ വലിയവ ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നാം അവൈലബിൾ ആണോ? ദൈവം തന്ന കാര്യങ്ങളിൽ വിശ്വസ്തത കാണിക്കുവാൻ നാം തയ്യാറാണോ? ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളിൽ റെസ്പോൺസിബിൾ ആയിരിക്കുവാൻ നാം തയ്യാറാണോ? നമ്മുടെ നിലപാടുകൾക്ക്, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, നമ്മുടെ പെരുമാറ്റത്തിന്, ഇതിനെല്ലാം നാം തന്നെ ഉത്തരവാദിയാണ് എന്ന് വചനം നമ്മോട് സംസാരിക്കുകയാണ്. റോമർക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം പത്താം വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും: നാം എല്ലാവരും ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. നാം ഇതൊരിക്കലും മറക്കരുത്. ഈ ലോകത്ത് ദൈവം നമുക്ക് തന്ന സകല നന്മകൾക്കും നാം കണക്ക് കൊടുക്കേണ്ടതാ. നമുക്ക് തന്ന ആരോഗ്യം, നമുക്ക് തന്ന ധനം, നമുക്ക് തന്ന ജോലി, നമുക്ക് തന്ന മക്കൾ, നമ്മുടെ കുടുംബജീവിതം, ദൈവം നമുക്ക് തന്ന കൃപാവരങ്ങൾ, ഇതിനെല്ലാം കണക്ക് കൊടുക്കേണ്ടുന്ന ഒരു ദിവസമുണ്ട്. ദൈവം നമുക്ക് നൽകിയതിനെ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ഉപയോഗിക്കുവാൻ നാം നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുന്നവനെ ദൈവം അധികം മാനിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എല്ലാ സാഹചര്യങ്ങളും എപ്പോഴും അനുകൂലമായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഒരു ദൈവ പൈതലിന്റെ പ്രത്യേകത, ഏതനുകൂലമല്ലാത്ത സാഹചര്യങ്ങളെയും അനുകൂലമാക്കി മാറ്റുവാൻ കഴിയുന്ന ദൈവശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്നുള്ളതാ. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാകുമ്പോ ഞാനിത് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്ന, വിചാരിച്ചിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന് പറയുവാനുള്ളത്, ഇന്ന് ദൈവം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തതിൽ നിന്ന് നിങ്ങൾ എന്ത് ദൈവത്തിന് ചെയ്തു? നാം അല്പത്തിൽ വിശ്വസ്തത കാണിക്കുന്നെങ്കിൽ ദൈവം നമ്മെ അധികം ഏൽപ്പിക്കും. പലപ്പോഴും ദൈവത്തിന് നമ്മോട് പറയുവാനുള്ളത് കേൾക്കുവാൻ നമുക്ക് സമയമില്ല. നാം ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു ദിവസം വരിക തന്നെ ചെയ്യും. അത് മറന്നു പോകരുത്. നമ്മെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് വിശ്വസ്തരായിരിക്കാം. നമ്മെ കൊണ്ട് കഴിയുന്നില്ല എങ്കിൽ യേശു അപ്പച്ചനോട് തുറന്നു പറയാം, പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ എന്ന് പറയാം. ഒന്ന് ചെയ്തു നോക്കിക്കേ. ഈ ദിവസങ്ങളിൽ ദൈവിക നിയന്ത്രണം, ദൈവിക പരിപാലനം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന് നമുക്ക് പറയുവാൻ കഴിയണം. അതെ, നമ്മെ ശക്തനാക്കുന്ന ഒരുവനുണ്ട്. അവന്റെ മുമ്പാകെ ജയത്തോടെ ബലത്തോടെ നമുക്കായിരിക്കാം. മാത്രമല്ല, നമ്മുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുക എന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാ. ദൈവം എന്താണ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന് നാം അറിഞ്ഞിരിക്കണം. ഇതുവരെ ആയിട്ടും അത് അറിയത്തില്ല എങ്കിൽ യേശുവേ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുന്നെങ്കിൽ ആ ദൈവശബ്ദം നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യും. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയത് ഒക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. നമുക്ക് വേണ്ടിയതെല്ലാം അവൻ ദാനമായി തന്നിരിക്കുകയാണ്. യാക്കോബ് നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്തു നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. പ്രിയ ദൈവപൈതലേ, നാം പിശാചിനോട് എതിർത്ത് നിൽക്കുമ്പോൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ നാം ഈ വാക്യം ഒന്ന് ശ്രദ്ധിക്കണം. പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ വചനം പറയുന്നു, അത് ശരി തന്നെയാ. അതിന് തൊട്ട് മുമ്പെയുള്ള ഭാഗം നാം കാണാതെ പോകരുത്. അവിടെ പറയുന്നത് ഇതാണ്: ദൈവത്തിന് കീഴടങ്ങുവിൻ. കീഴടങ്ങുവാൻ തയ്യാറാണോ? ഞാനാണ് എല്ലാം, എന്നെ കഴിഞ്ഞൊന്നുമില്ല എന്ന് പറയുന്ന ഒരു സ്വഭാവമാണോ നമുക്കുള്ളത്? അതോ ദൈവശബ്ദത്തിന് മുമ്പാകെ, ദൈവത്തിന് മുമ്പാകെ കീഴടങ്ങുവാൻ, ഏൽപ്പിച്ചു കൊടുക്കുവാൻ നാം തയ്യാറാണോ? പ്രിയ ദൈവപൈതലേ, നാം ദൈവത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ഈ യേശുവിനൊരു പ്രത്യേകതയുണ്ട്. ആരുടെ ജീവിതത്തിലേക്കും ഇടിച്ചു കയറി ചെല്ലുകയില്ല. അവിടെയും ദൈവം മാന്യത പുലർത്തുകയാണ്. നമ്മുടെ ഇഷ്ടമാ യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിന്റെ നായകനായി കർത്താവായി സ്വീകരിക്കണോ വേണ്ടയോ എന്നത്. യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷിതാവായി കർത്താവായി നാം സ്വീകരിക്കുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം യേശു ഏറ്റെടുക്കുകയാണ്. പിന്നെ നാം അഖില ചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിന്റെ മകനാ, മകളാ. ഹല്ലേലൂയ. യേശു ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തതയോടെ ചെയ്യാൻ തയ്യാറാകുക. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ ഒരു വലിയ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ആർക്കും തടുക്കുവാൻ കഴിയാത്ത ആ ദൈവപ്രവൃത്തി നമ്മിൽ നടക്കണമെന്ന ദൈവം ആഗ്രഹിക്കുന്നത്. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ ചെയ്തെടുക്കുവാൻ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. ഈ ദിവസങ്ങളിൽ ഇവരുടെ ജീവിതത്തിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. അത് ദേശം കാണട്ടെ. നിന്ദിച്ച ഇടത്ത് തന്നെ ദൈവിക മാന്യത ഈ ജനം അനുഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. യേശുവുണ്ട് കൂടെ. സമസ്ത മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ അറിയും. നിങ്ങളൊരു അനുഗ്രഹമാകും തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.